സീത കാട്ടിലേക്ക് പോകുന്ന സമയത്ത് നിർദ്ദേശിക്കുന്ന, സീതയെ നിർദ്ദേശം കൊടുക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലെ കുറച്ച് കാര്യങ്ങൾ പാട്ടുരൂപത്തിൽ അവതരിപ്പിക്കാം. രാമൻ കെട്ടിയ സീതപ്പെണ്ണെ, കാട്ടിൽ പോകണ സീതപ്പെണ്ണെ, ഇടയിൽ നടക്കേണം സീതപ്പെണ്ണെ, വെക്കം നടക്കേണം സീതപ്പെണ്ണേ. രാമൻ കെട്ടിയ സീതപ്പെണ്ണെ, കാട്ടിൽ പോകണ സീതപ്പെണ്ണെ, രാമൻ കെട്ടിയ സീതപ്പെണ്ണെ, കാട്ടിൽ പോകണ സീതപ്പെണ്ണെ, ഇടയിൽ നടക്കേണം സീതപ്പെണ്ണെ, വെക്കം നടക്കേണം സീതപ്പെണ്ണെ, ഇടയിൽ നടക്കേണം സീതപ്പെണ്ണെ, വെക്കം നടക്കേണം സീതപ്പെണ്ണെ. കാട്ടിനുള്ളിൽ പോവരുതേ, കാട്ടുമൃഗം കാണരുതേ, കാട്ടുമല കേറരുതേ, കാട്ടുമഞ്ഞ് കൊള്ളരുതേ. രാമൻ കെട്ടിയ സീതപ്പെണ്ണെ, കാട്ടിൽ പോകണ സീതപ്പെണ്ണെ, ഇടയിൽ നടക്കണം സീതപ്പെണ്ണെ, വെക്കം നടക്കണം സീതപ്പെണ്ണേ. കാട്ടുപുഴയിൽ കുളിക്കേണം, കാട്ടുചോല കുടിക്കേണം, കാട്ടുപുഴയിൽ കുളിക്കേണം, കാട്ടുചോല കുടിക്കേണം, കാട്ടുപഴം തിന്നേണം, കാട്ടിലേയിൽ കിടക്കേണം, കാട്ടുപഴം തിന്നേണം, കാട്ടിലേലയിൽ കിടക്കേണം. രാമൻ കെട്ടിയ സീതപ്പെണ്ണേ, കാട്ടിൽ പോകണ സീതപ്പെണ്ണേ, രാമൻ കെട്ടിയ സീതപ്പെണ്ണേ, കാട്ടിൽ പോകണ സീതപ്പെണ്ണേ. കാട്ടുപുഴയിൽ കുളിക്കേണം, കാട്ടുചോല കുടിക്കേണം, കാട്ടുപഴം തിന്നേണം, കാട്ടിലേയിൽ കിടക്കേണം, ഇടയിൽ നടക്കണം സീതപ്പെണ്ണേ, വെക്കം നടക്കണം സീതപ്പെണ്ണേ, ഇടയിൽ നടക്കണം സീതപ്പെണ്ണേ, വെക്കം നടക്കണം സീതപ്പെണ്ണേ. രാമൻ കെട്ടിയ സീതപ്പെണ്ണേ, കാട്ടിൽ പോകണ സീതപ്പെണ്ണേ. കാട്ടുമരുന്ന് ഉണ്ടവിടെ, കാട്ടുതേന് ഉണ്ടവിടെ, കാട്ടുപൂക്കൾ ഉണ്ടവിടെ, കാട്ടുപക്ഷികളുണ്ടവിടെ. കാട്ടുമരുന്ന് ഉണ്ടവിടെ, കാട്ടുതേന് ഉണ്ടവിടെ, കാട്ടുപൂക്കൾ ഉണ്ടവിടെ, കാട്ടുപക്ഷികളുണ്ടവിടെ. രാമൻ കെട്ടിയ സീതപ്പെണ്ണേ, കാട്ടിൽ പോകണ സീതപ്പെണ്ണേ. കാട്ടുതുമ്പി പാട്ടുകേൾക്കാം, കാട്ടുമയിലാട്ടം കാണാം, കാട്ടുകുന്നിൽ കാഴ്ച കാണാം, കാട്ടുവള്ളിയിലൂഞ്ഞാലാടാം. കാട്ടുതുമ്പി പാട്ടുകേൾക്കാം, കാട്ടുമയിലാട്ടം കാണാം, കാട്ടുകുന്നിൽ കാഴ്ച കാണാം, കാട്ടുവള്ളിയിൽ ഊഞ്ഞാലാടാം. കല്ലുണ്ട് മുള്ളുണ്ട് സീതപ്പെണ്ണേ, കുഴിയുണ്ട് മേടുണ്ട് സീതപ്പെണ്ണേ, കാല് തളരുമ്പോൾ കുറവെണ്ണ, കാല് മുറിയുമ്പോൾ വേടെണ്ണ, കാല് തളരുമ്പോൾ കുറവെണ്ണ, കാല് മുറിയുമ്പോൾ വേടെണ്ണ. രാമൻ കെട്ടിയ സീതപ്പെണ്ണേ, കാട്ടിൽ പോകണ സീതപ്പെണ്ണേ, രാമൻ കെട്ടിയ സീതപ്പെണ്ണേ, കാട്ടിൽ പോകണ സീതപ്പെണ്ണേ.